സ്നേഹവീട് തുടങ്ങിയിട്ട് പതി പതിമൂന്ന് വർഷമായി. അന്ന് നാല് പേരായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അന്ന് ഇതിലും അധികം ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഞാൻ പതിനഞ്ച് ബെഡാണ് ഉണ്ടാക്കിയിരുന്നത്. പതിനഞ്ച് ബെഡിലധികം കുറച്ചൊക്കെ കൂട്ടാനല്ലാണ്ട് പത്തിരുപതാകാന്നല്ലാണ്ട് ചെയ്യാൻ ഇഷ്ടമുണ്ടാണ്. കാരണം ഒന്നാമത് ഭക്ഷണമൊക്കെ ഞങ്ങളെ വീട്ടിൽ തന്നെയാണ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിനൊരു പരിമിതി ഉണ്ടല്ലോ, ഇത്ര ആൾക്ക് ഇപ്പം നാല് മൂന്ന് നേരം നാല് നേരം ഉണ്ടാക്കണമെങ്കിൽ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇവരുടെ ബാക്കിയുള്ള ചിലവുകൾ എല്ലാം ഞാൻ ഒറ്റക്കായിട്ട് വായിച്ചിട്ടുണ്ട്. ഇപ്പം എന്താ അറിയില്ല, പലരും അറിഞ്ഞ് വന്നപ്പോൾ നല്ല പ്രതികരണമാണ്. അധികം ഭക്ഷണത്തിനും മരുന്ന് മരുന്ന് തന്നെ ഒരാൾ ഇപ്പോൾ പവൻ ഗോൾഡുകാർ ഏറ്റിരിക്കുകയാണ് ഇവരുടെ മരുന്നിൻ്റെ പൈസ. അങ്ങനെ പല പലതും ഉണ്ടായിരുന്നു. ഇത് ഈ നമ്മളിരിക്കുന്ന പന്തൽ തന്നെ ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പന്തൽ കെട്ടല് കഴിക്കല് പന്തൽ കെട്ടല് കഴിക്കലായിരുന്നു പണി. അപ്പം അത് പിന്നെ അവസാനം ഒരു പെർമനന്റ് പന്തലാക്കിയിട്ട് മാറ്റി. അതുകൊണ്ടിപ്പോൾ ഏത് സമയത്ത് എപ്പോഴും മഴയായാലും വെയിലായാലും ഒക്കെ നമുക്ക് ഇവിടെ കൂടാനും ഒക്കെ സൗകര്യമുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇപ്പോഴും അവിടെയും തന്നെ എന്തെല്ലോ നല്ല ഏറ്റവും നല്ല ബാത്റൂം, ഏറ്റവും നല്ല അതിൻ്റെ ഉള്ളിലൊക്കെ ഞങ്ങൾ കണ്ട് പുരുഷന്മാർക്ക് പ്രവേശനമില്ല, പക്ഷെ എന്നാലും സ്ത്രീകൾക്കൊക്കെ കാണാം. എല്ലാം വെള്ള ടൈൽസാണ് കംപ്ലീറ്റ്. കാരണം ശുചിത്വം. അതേപോലെ ബാത്റൂമൊക്കെ വലിയ കള്ളിയത്ത് അൻവരൊക്കെ ആയിരുന്നു ആദ്യം രണ്ട് ഇത് തരാം ക്ലോസറ്റ് തരാം. പിന്നെ അവസാനം പറഞ്ഞു ഇല്ല ഭയങ്കര വിലയാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ പറഞ്ഞു എനിക്കതേ വേണ്ടൂ, ഈ തെറിക്കുന്ന ഒരു അൺഹൈജീനിക് ആയിട്ടുള്ള സാധനം എനിക്ക് വേണ്ട, നിങ്ങൾ എടുത്തോളൂ. ഇതന്നെ അങ്ങനെ ഞാനൊന്നും വാങ്ങിയില്ല. എന്നിട്ട് വില കൂടി തന്നെ ആയിക്കോട്ടെ, പിന്നെ പത്ത് പന്ത്രണ്ട് ഉറുപ്പ്യ വിലയുള്ള ക്ലോസറ്റൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാത്തിനാണ് ഇവരുടെ ഭാവിക്ക് ഇവർക്കൊരു പിന്നെ രോഗങ്ങളൊന്നും വരാതെ നല്ല ഹൈജീനിക്കായിട്ട് പോകണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് എല്ലാം ഭക്ഷണമൊക്കെ തന്നെ പുറത്തുനിന്ന് ഞാനൊന്നും സ്വീകരിക്കില്ല. പുറത്തുനിന്ന് തന്നെ പലരും പറയും ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരാം, ഞങ്ങളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കും, ഞങ്ങൾ അവിടുന്ന് വാങ്ങും. അതൊന്നും ഞാൻ വാ സ്വീകരിക്കില്ല. എന്തുവാ എന്തെങ്കിലും വന്നു പോയെങ്കിൽ, ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിൽ വന്നാൽ നമുക്കത് ഞാനായിരിക്കണം, ഞാൻ ഉത്തരം പറയേണ്ടി വരുമല്ലോ. അത് മാത്രമല്ല, അവരുടെ ആരോഗ്യം പ്രധാനമാണ്. പിന്നെ ആരും ഇല്ലാത്തവരെ നോക്കുക. അതുകൊണ്ട് ഇവിടെ അധികം ആരും ഇല്ലാത്തവരാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിക്കുക, ആരും ആരും നോക്കാനില്ലാത്തവർ. അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, സരോജിനി അമ്മ എന്ന് പറഞ്ഞിട്ട്. ക്യാൻസറാണ്, തലക്കാണ് ക്യാൻസർ. ഇവിടെ വന്നതിന് ശേഷം അവരെ മലപ്പുറത്ത് ഒരു ഓഫീസറെ വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് ഇവരെ ഒന്ന് നോക്കാൻ പറ്റുമോ, ആരുമില്ലാത്തവരാണ്. ഞാൻ വന്ന് നോക്കാം, നിങ്ങൾ കൊണ്ടുവന്ന് കൊണ്ടുവരാനെന്ന നിലയിൽ ഇവർ പിറ്റേന്ന് രാവിലെ ഉണ്ട് ആംബുലൻസ് ഒറ്റക്ക് ഇരുന്നിട്ട് ആംബുലൻസ് ഒക്കെ തുറന്ന് വെച്ചിട്ട് അവരെ ഇരുന്നിട്ട് വരുന്നു. അവർക്ക് സ്വീകരിച്ചു. ഞങ്ങൾ ഏറ്റവും വലിയ ഡോക്ടർമാരെ കൊണ്ടുവന്ന് കാണിച്ചു. ഉസ്മാൻകുട്ടി ഡോക്ടർ വന്നു, ഇവിടുത്തെ ഹസൻ ഡോക്ടർ വന്നു. അതായത് അവരൊക്കെയാണ് ഇവിടുത്തെ ക്യാൻസർ നോക്കുന്ന ഏറ്റവും വലിയ ഡോക്ടർമാർ. അങ്ങനെയൊക്കെ ഒരു ഇത് ഒരു ഒരു നേഴ്സിന് ഇരുപത്തിരണ്ടായിരം റുപ്യാണ് ശമ്പളം. ഏറ്റവും നല്ല ഇവിടെ ഇന്ത്യ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല നേഴ്സുമാരെയാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ എന്റെ കഴിയുന്ന പോലെ ഞാൻ ചെയ്തു. ഇനി കാലശേഷം എന്താന്നല്ല എനിക്ക് പറയാനുള്ള, എൻ്റെ സഹോദരന്മാർ സഹോദരിമാർ എല്ലാം തന്നെ ഇതൊക്കെ ഇത് ശ്രദ്ധിക്കണം. ഞാനൊരു കമ്മിറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. കമ്മിറ്റീൻ്റെ പ്രസിഡന്റാണ് ആയിഷക്കുട്ടി. അങ്ങനെ ഓരോരുത്തരും ഇവരൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുക. കാരണം ഇത് നന്നായി പോകണം, എൻ്റെ കാലശേഷവും നന്നായി പോകണമെന്നേ എല്ലാവരുടെയും ശ്രദ്ധ ഉണ്ടാകണം എന്ന് കൂടി ഞാൻ പറയുകയാണ്. എന്നാൽ തന്നെ ഞങ്ങൾക്കൊക്കെ എല്ലാം സന്തോഷം. എനിക്ക് ഒറ്റക്കൊന്നും നടക്കാൻ നടത്താൻ ആദ്യം ഒറ്റക്ക് നടത്തിയിരുന്നു, പക്ഷെ ഇപ്പം ഞാൻ വയ്യ, ആവുന്നില്ല എല്ലാം കൂടി. അങ്ങനെയാണ് ഇപ്പോൾ ഒരു കമ്മിറ്റിയൊക്കെ വെച്ചിട്ട് നന്നാ പിന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആരോടും ഒരു പൈസക്കുന്നവരെ ചോദിച്ചിട്ടില്ല. എത്ര ബുദ്ധിമുട്ടിയാലും കുറച്ചോനെ ആ സമയത്ത് ഞാൻ പറയും, എന്തെങ്കിലും നല്ല കാര്യത്തിൽ ഒരുങ്ങിയാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാവും.